പൂട്ടിക്കിടക്കുന്ന വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാവ് പുനലൂരിൽ പിടിയിലായി. പുനലൂർ വിളക്കുടി സ്വദേശിയായ മുപ്പത്തിയൊമ്പത് വയസ്സുള്ള ഷിബുവാണ് പിടിയിലായത്. ഇളമ്പൽ പാപ്പാലങ്കോട് വെച്ചാണ് പുനലൂർ എസ് ഐ അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇയാളെ സാഹസികമായി പിടികൂടിയത്. ഈ സമയം ഷിബുവിന്റെ കൂടെയുണ്ടായിരുന്ന സഹായിയായ ഇളമ്പൽ സ്വദേശി സനോജ് ഓടി രക്ഷപ്പെട്ടു. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിൽ നടന്ന മോഷണത്തിന് ഷിബു മുമ്പ് പിടിയിലായിട്ടുണ്ട്. ഇവിടെ നിന്നിറങ്ങി നാലു മാസത്തിന് ശേഷമാണ് പുനലൂരിൽ നിന്ന് ഷിബു പിടിയിലാകുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ചാണ് പ്രതി ഷിബുവിന്റെ മോഡസ് ഓപ്പറാണ്ടി. ഇങ്ങനെയുള്ള വീടുകൾ ഷിബു ഒറ്റയ്ക്കെത്തി നേരത്തെ കണ്ടുവയ്ക്കുകയും തുടർന്ന് ഇവിടെ ചുറ്റുപാടുകൾ നിരീക്ഷിച്ച് സേഫാണ് എന്ന് ഉറപ്പാക്കിയ ശേഷം ഈ വീട്ടിൽ മോഷണത്തിനായി കയറും. തുടർന്ന് വിലപിടിപ്പുള്ളതായി തോന്നുന്നതും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന സാധനങ്ങൾ മോഷ്ടിക്കുകയാണ് ഷിബുവിന്റെ രീതി. ഇങ്ങനെയുള്ള മോഷണ വസ്തുക്കൾ വിൽക്കാനും മറ്റും ഇയാളെ സഹായിക്കുന്ന ആളാണ് സഹായി സനോജ്. കഴിഞ്ഞ ദിവസം പുനലൂർ തൊളിക്കോട് ഫയർ സ്റ്റേഷന് സമീപമുള്ള വീട്ടിൽ നടത്തിയ മോഷണത്തിൽ ഷിബുവിനെ പോലീസിന് ആദ്യം തന്നെ സംശയമുണ്ടായിരുന്നു. തുടർന്ന് ഇവിടെ നിന്ന് ലഭിച്ച ഫിംഗർ പ്രിന്റുകളും പോലീസ് ഡേറ്റാബേസിലുണ്ടായിരുന്ന ഇയാളുടെ ഫിംഗർ പ്രിന്റുകളും ഒത്തുനോക്കിയപ്പോൾ പോലീസിന്റെ സംശയം പൂർണ്ണമായി. തുടർന്ന് ഷിബുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതോടെ പോലീസ് ഇയാളെ പിടികൂടാനായി പോലീസ് ഇളമ്പൽ പാപ്പാലങ്കോട് എത്തുകയായിരുന്നു. പോലീസ് എത്തിയതറിഞ്ഞ് അക്രമാസക്തനായ ഷിബുവിനെ ഏറെ നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷമാണ് പുനലൂർ പോലീസിന് കീഴടക്കാനായത്. ഇതിനിടയിൽ ബ്ലേഡും മറ്റ് ആയുധങ്ങളും ഉപയോഗിച്ച് ഇയാൾ പോലീസ് സംഘത്തെ ആക്രമിക്കാൻ ശ്രമിച്ചുവെങ്കിലും പുനലൂർ പോലീസ് സംഘം അതീവ സാഹസികമായി തന്നെ പ്രതിയെ കീഴടക്കുകയായിരുന്നു. പുനലൂർ, കൊട്ടാരക്കര ഉൾപ്പെടെ സംസ്ഥാനത്തെ നിരവധി സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളാണ് നിലവിലുള്ളത്. കേസിൽ കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഇയാളെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങാനാണ് പുനലൂർ പോലീസിന്റെ തീരുമാനം. പുനലൂർ സി ഐ ടി രാജേഷ് കുമാറിന്റെ നിർദ്ദേശാനുസരണം നടന്ന അന്വേഷണത്തിൽ S I M S Aneesh, probation S I Pramod, S I Krishnakumar, A S I Santhosh, C P ഒമാരായ മനീഷ്, ബിനു, ആദർശ് എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. Fox T V news, Punalur.